നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ, യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, 2 വർഷത്തേക്കും 5 വർഷത്തേക്കും ഷെങ്കൻ വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, കസ്റ്റമൈസ് ചെയ്ത് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ക്രൊയേഷ്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വന്നിട്ടുള്ള ബേക്കറിൻ്റെ വേക്കൻസിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. സ്കിൽഡ് ബേക്കേഴ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. വർക്ക് അറിയാവുന്ന ആളുകളെയാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. 45 വയസ്സിന് താഴെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ 2 വർഷത്തെ മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ഡിഗ്രി ഓർ ഡിപ്ലോമയുള്ള ആളുകളെയാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. 1000 മുതൽ 1200 യൂറോയാണ് സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് അലവൻസ് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1 ഇയർ റിന്യൂവബിൾ കോൺട്രാക്റ്റ് ആണ് അവർക്ക് കൊടുക്കുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം ലാംഗ്വേജ് ഒക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ റെസ്യൂമും കാര്യങ്ങളും അയച്ചു തരിക. നമ്മുടെ ഓഫീസായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ സർവീസ് ചാർജും ബാക്കി കാര്യങ്ങളും അതിൻ്റെ പ്രോസസ്സിങ് ടൈമും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ യൂറോപ്പിലേക്കുള്ള ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി ആയിട്ടും ഹോട്ടൽ മാനേജ്മെൻറ്റ് വേക്കൻസികളൊക്കെ നമുക്ക് കുറച്ച് വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അത് അടുത്ത വീഡിയോസിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. അപ്പോൾ യൂറോപ്പിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ, അൺസ്കിൽഡ് ആയിക്കോട്ടെ സ്കിൽഡ് ആയിക്കോട്ടെ, ജോലി നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. യൂറോപ്പിലേക്ക് പോകണം, യൂറോപ്പ് കണ്ട് തിരിച്ചു വരണം, അല്ലെങ്കിൽ ഷെങ്കൻ വിസ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ന്യൂ ഇയർ ഒക്കെ ടൈമൊക്കെ ഏറ്റവും ബെറ്റർ ടൈമാണ്. ഇപ്പോൾ നവംബറിലേക്കൊക്കെ വിസ ഒരുപാട് കിട്ടുന്ന സമയമൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററായിട്ട് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലുണ്ടാവും. നമ്മൾക്ക് കൃത്യമായിട്ടുള്ള ഒരു കാരണം വെച്ചുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ വിസ കിട്ടാനായിട്ടും അതേപോലെ തന്നെ സാഹചര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ സൗത്ത് കൊറിയ പോലെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്രൊയേഷ്യയുടെ ജോബുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. മറ്റു ജോബുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്യും. താല്പര്യമുള്ളവർ കാണുക, മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ വിളിച്ചതിന് വേണ്ടി CC Sajeendran. Thank you.